നമസ്കാരം. കേരളത്തെ ഇളക്കി മറിച്ച ചേർത്തല പള്ളിപ്പുറം ഭാഗത്തുണ്ടായ നാല് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്ത് ആളൊഴിഞ്ഞു കിടക്കുന്ന പുരയിടവും വീടുമെല്ലാം പോലീസ് കൃത്യമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിർണായകമായ പല തെളിവുകളുമാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നാല് സ്ത്രീകളെ കാണാതാകുമ്പോൾ നാല് ഘട്ടത്തിലും ഈ നാല് സ്ത്രീകളും സെബാസ്റ്റ്യനുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതിന്റെ നിർണായകമായ സൂചനകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും കുഴിച്ച് നടത്തിയ പരിശോധനയിൽ പോലീസിന് സ്ത്രീകളുടേത് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള തലയോടുകളും തുടയെല്ലുകളും കത്തിക്കരിഞ്ഞ മറ്റ് ശരീര അവശിഷ്ടങ്ങളുടെ എല്ലുകളുടെ ഭാഗവും കിട്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ ബാഗ്, അതുപോലെ സ്ത്രീകൾ ധരിക്കുന്ന വാച്ച് എന്നിതിൻ്റെയുമെല്ലാം അവശിഷ്ടങ്ങൾ കിട്ടിയിരിക്കുന്നു. ഇത്തരം തെളിവുകളെല്ലാം തന്നെ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ ഡി എൻ എ പരിശോധന ഇപ്പോഴും സമ്പൂർണ്ണമായിട്ടില്ല, അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. കത്തിക്കരിഞ്ഞ അസ്ഥി അവശിഷ്ടങ്ങൾ ഡി എൻ എ പരിശോധന ചെയ്തെടുക്കുവാനുള്ള ബുദ്ധിമുട്ടാണ് അതിന് കാരണം എന്ന് പറയപ്പെടുന്നു. അതെന്തായാലും അതിൻ്റെ വ്യക്തത കുറെ കൂടി ലഭ്യമാകേണ്ടതുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ നിർണായകമായ മറ്റു ചില സൂചനകൾ തന്നെ പുറത്തു വരുന്നു. ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ വളരെ ശാസ്ത്രീയമായി രീതിയിൽ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ ചില സത്യങ്ങൾ അല്ലെങ്കിൽ സത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ചില സൂചനകൾ പുറത്തു പറയുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൈനമ്മയെ സെബാസ്റ്റ്യന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ വച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് അനുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയപ്പോൾ തറയിലും ഭിത്തിയിലുമെല്ലാം തെറിച്ചു വീണ രക്തത്തുള്ളികൾ മുഴുവൻ കഴുകിക്കളയുവാൻ സെബാസ്റ്റ്യന് സാധിച്ചില്ല, അല്ലെങ്കിൽ സെബാസ്റ്റ്യന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയ രക്തക്കറകളിൽ നിന്നാണ് ഇപ്പോൾ ജൈനമ്മയുടേതാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ ഡി എൻ എ തിരിച്ച് അറിഞ്ഞിരിക്കുന്നത്. ജൈനമ്മയുടെ സഹോദരൻ സാവിയോയുമായി നടത്തിയ ഡി എൻ എ പരിശോധനയിൽ ജൈനമ്മയുടെ രക്തം തന്നെയാണ് അവിടെ തെറിച്ചു വീണത് എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. സ്വീകരണ മുറിയിൽ വച്ചാണ് ജൈനമ്മയെ തലയ്ക്കടിച്ച് കൊന്നത് എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേരുമ്പോൾ ജൈനമ്മയെ വധിച്ചതിന് ശേഷം ജൈനമ്മയുടെ മൃതശരീരം പല കഷണങ്ങളായി സെബാസ്റ്റ്യൻ മുറിച്ചുവെന്നും പലതും കത്തിച്ചു തെളിവില്ലാതാക്കാൻ ശ്രമിച്ചു, പിന്നീട് പറമ്പിന്റെ പല ഭാഗത്തായി ശരീരത്തിന്റെ പല ഭാഗങ്ങളും സംസ്കരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്നാൽ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ പല ഭാഗത്തായി സംസ്കരിച്ച ജൈനമ്മയുടെ മൃതശരീരാവശിഷ്ടങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ പോലീസ് ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. എന്നാൽ ഇതിന്റെ ഡി എൻ എ കിട്ടുവാനുള്ള താമസമാണ് കൂടുതൽ ശാസ്ത്രീയമായ തെളിവുകളുമായി സെബാസ്റ്റ്യനെ ബന്ധപ്പെടുത്തുവാൻ പോലീസിന് സാധിക്കാതെ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൈനമ്മ കൊല്ലപ്പെടുന്ന ദിവസം ചേർത്തലയിൽ നിന്നും സെബാസ്റ്റ്യൻ ഒരു ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ റെഫ്രിജറേറ്ററിലാണ് ആദ്യ ദിവസം ജൈനമ്മയുടെ ശരീരം വെട്ടിമുറിച്ച് സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സെബാസ്റ്റ്യന്റെ വീട്ടിലെ ശുചിമുറിയിലെ ഉപകരണങ്ങളെല്ലാം പരിശോധനയിൽ നിന്നും ഇത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൈനമ്മയുടെ മൃതശരീരം കുളിമുറിയിലും സ്വീകരണ മുറിയിലും വെച്ച് വെട്ടിമുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ചിതറിത്തെറിച്ച രക്തത്തുള്ളികളാണ് ശുചിമുറിയിലും ശുചിമുറിയിലെ ഉപകരണങ്ങളിലുമെല്ലാം പറ്റിപ്പിടിച്ചിരുന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ കേസിൽ നിർണായകമായ തുമ്പുണ്ടായിരിക്കുന്നു. ജൈനമ്മയെയാണ് ഈ കേസിൽ അവസാനമായി കാണാണ്ടാകുന്നത്. എന്നാൽ ഇതിനു മുമ്പ് കാണാതായ മറ്റു സ്ത്രീകളെക്കുറിച്ചുമുള്ള കൃത്യമായ അന്വേഷണം നടത്തുന്നതിന് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ട് എന്നാണ് ഇപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ചും ആവശ്യപ്പെടുന്നത്. ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യന്റെ പങ്ക് എന്താണെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. എന്തായാലും കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യനെ അവർ ചോദ്യം ചെയ്യലിന് ശേഷം, തെളിവെടുപ്പിന് ശേഷം വീണ്ടും കോടതിയിൽ സമർപ്പിക്കുമ്പോൾ അവിടെ നിന്നും സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ എടുക്കുവാനാണ് ഇപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും നാല് സ്ത്രീകളുമായി ബന്ധപ്പെട്ട തിരോധാനത്തിൽ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലാദ്യം കാണാതായ ബിന്ദു പത്മനാഭനെയും സെബാസ്റ്റ്യൻ തന്നെയാണ് വധിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഈ കൂട്ടത്തിൽ അവസാനം കാണാതായ ജൈനമ്മയുടെയും കൊലപാതകത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ ആണെന്ന് അറിയുമ്പോൾ ഇനി രണ്ട് സ്ത്രീകളുടേത് കൂടിയാണ് കൊലപാതകങ്ങളെക്കുറിച്ച് അറിയാനുള്ളത്. അത് ഒന്ന് സിന്ധു എന്ന് പറയുന്ന സ്ത്രീയും മറ്റൊന്ന് ഐഷയും കൂടിയാണ്. ഐഷയുടെയും സിന്ധുവിൻ്റെയും കൊലപാതക പരമ്പരകളുമായി സെബാസ്റ്റ്യൻ എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാൻ ഒരുങ്ങുന്നത്. എന്തായാലും ഒരുപക്ഷെ കേരളം അല്ലെങ്കിൽ ലോകം അറിയാതെ പോകുമായിരുന്ന നാല് സ്ത്രീകളുടെ തിരോധാനവും ഒരുപക്ഷെ അവരുടെ മരണവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സീരിയൽ കില്ലർ എന്ന് പറയുന്ന സാത്താന്റെ സന്തതി എന്നൊക്കെ ജനങ്ങൾ പൊതുജനങ്ങൾ വിശേഷിപ്പിക്കുന്ന സെബാസ്റ്റ്യൻ തന്നെയാണ് ഇതിനെല്ലാം പുറകിൽ എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യനെ പരിചയമുള്ള നാട്ടുകാരും കേരളീയരും ഒരുപോലെ തന്നെ ഞെട്ടിവിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനിയും കേരളത്തിൽ ദുരൂഹമായ എത്രയെത്ര കേസുകൾ ഇതുപോലെ തെളിയിക്കപ്പെടാതെ കിടക്കുന്നുണ്ടാകും എന്നാണ് സാധാരണക്കാരെല്ലാവരും ആശങ്കപ്പെടുന്നത്. എന്തായാലും അത്തരത്തിലൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ കേസുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ വിവരങ്ങൾ പോലീസും ക്രൈംബ്രാഞ്ചും തെളിയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.